നിന്നിലേക്ക് ഭാഗം രണ്ട്. രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. ദേവമേ! നടുമുറിയിൽ നിന്നും പെണ്ണിന്റെ നീട്ടിയുള്ള വിളി കേട്ടതും കയ്യിലിരുന്ന ഫോണ് ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ് കിച്ചൻ പുറത്തേക്ക് വന്നു. എന്തിനാ ലച്ചു ഈ കിടന്ന് കാറിക്കൂവുന്നേ? അയൽക്കാർ മുഴുവൻ കൂട്ടത്തോടെ വിളി കേൾക്കും. ദേഷിച്ചൊന്ന് അവളെ നോക്കിയവൻ. ഓ, അങ്ങനെങ്കിലും ഈ വീട്ടിൽ ആള് താമസമുണ്ടെന്ന് നാലാൾ അറിയട്ടെ. വലത്തെ കയ്യിലിരുന്ന കരിമ്പ് കഷ്ണം ഏന്തി വലിച്ചവൾ. ശവം ഇവിടെയെങ്ങും തുപ്പിയിട്ടേക്കരുത്, വൃത്തികെട്ടത്. പുരികം തെറിപ്പിച്ചവൻ നോക്കുമ്പോൾ ഇടം കൈയിലെ പാത്രം ടേബിളിൽ വെച്ചുകൊണ്ട് മുഖത്ത് പറ്റിച്ചേർന്ന ഉമിനീര് കലർന്ന കരിമ്പിൻ നീര് തുടച്ചു മാറ്റുകയാണ് ലച്ചു. എൻ്റെ ലച്ചു, നിനക്ക് കുറച്ച് വൃത്തിക്കും മെനക്കും നടന്നൂടെ? ഒരുമാതിരി എണ്ണത്ത് പാത്രത്തിൽ മുക്കിയ തലയും പോരാത്തതിന് നരച്ച ധാവണിയും ചുറ്റി ഈ കണ്ട കാടും മേടും കയറി നടക്കാൻ നിനക്ക് നാണമില്ലേടി? ഇല്ല, എനിക്കൊരു നാണവും ഇല്ല. ഞാനേ തൻ്റെ ചെലവിലാണോ കഴിയുന്നേ? അല്ലല്ലോ. രാവിലെ തൊട്ട് അന്തസ്സായിട്ട് പണിയെടുത്താ ഞാൻ എൻ്റെ അമ്മയെ നോക്കുന്നേ. അല്ലാതെ ഇയാളെപ്പോലെ പശു നക്കിയ മുടിയും കുട്ടി നിക്കറുവിട്ട് അകത്ത് കയറിയിരിക്കാനേ എൻ്റെ അച്ഛൻ സമ്പാദിച്ചു തന്നിട്ടല്ല മേളിലോട്ട് പോയത്. മുഖം കൂട്ടി പെണ്ണ്. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്ലസ് ടുവിന് പോയി തോറ്റ് തുന്നം പാടി വന്നു. രണ്ടാമത് എഴുതിയെടുക്കണമെന്നൊരു ചിന്തയെങ്കിലും ഉണ്ടായോ നിനക്ക്? കിച്ചു കത്തിക്കയറുമ്പോൾ അവൻ്റെ വാക്കുകളിൽ ജീവിതത്തിൽ തോറ്റുപോയ പെണ്ണിനോട് പുച്ഛം നിറയുമ്പോൾ അവളിൽ നിസ്സംഗത നിറഞ്ഞു നിന്നു. കിച്ചു, നീ എന്തിനാടാ ഇവളോട് ദേഷ്യപ്പെടുന്നേ? മുറ്റത്തു നിന്നും കുറച്ച് കറിവേപ്പിലയുമായി കയറി വരികയാണ് ദേവകിയമ്മ. ഓ, ദേവമ്മയുടെ പരിഷ്കാരി മോന് ഞാൻ പ്ലസ് ടു തോറ്റേന് സങ്കടം. എനിക്കെന്തിനാ സങ്കടം? പഠിച്ച് നല്ല ജോലി വാങ്ങിയിരുന്നെങ്കിൽ നിനക്ക് ഈ പശുവിനെ ആടിനെ വളർത്തി ജീവിക്കണമായിരുന്നോ? നല്ല ജോലിയൊന്നും കിട്ടിയില്ലേലും വേണ്ടില്ല, ഇവിടുത്തെ മില്ലില് കണക്കെഴുതാനെങ്കിലും ഇരുത്തിയനെ. അയ്യടാ, തൻ്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. ലക്ഷ്മി പശുവിൻ്റെ പാല് കറന്ന് ജീവിച്ചോളാം. അഹങ്കാരി. കിച്ചു പല്ല് കടിച്ചു. ദേവമ്മേ, ഇതൊഴിച്ചു വെച്ചിട്ട് പാത്രം താ, എനിക്ക് പോണം. അമ്മാളുവിനെ അഴിച്ചു കെട്ടാൻ സമയമായി. ടേബിളിലിരുന്ന പാത്രമെടുത്ത് ദേവകിയുടെ കയ്യിലേക്ക് കൊടുത്തവൾ. ഇതെന്താ പാത്രത്തിൽ? കിച്ചു തലയെത്തിച്ചു നോക്കി. ആ പായസമാണെന്ന് തോന്നുന്നു, അമ്മ തന്നുവിട്ടതാ, അവൾ അലക്ഷ്യമായി പറഞ്ഞു. തൻ്റെ പിറന്നാളല്ലേ? കണ്ണുകൾ അലസമായി മുറ്റത്തേക്ക് പായിച്ചവൾ. ലച്ചു, നാളെ ഇരുനാഴി പാല് കൂടുതൽ കൊണ്ടുവരണേ മോളെ, ഉറി ഒഴിക്കാനാ. ഇവന് ചോറിന് തൈര് വേണം. ആയമ്മ പാത്രം ലച്ചുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പരിഷ്കാരി ചോറും തൈരും കൂട്ടുവോ ദേവമ്മേ? ചുണ്ടു പിളർത്തി പെണ്ണ്. ഓ, എൻ്റെ പൊന്നു മോളെ, ഇവനെ നോക്കുന്ന കാര്യം വലിയ പാടാ. പണ്ട് ഇവനെ ഡൽഹിയിലേക്ക് പഠിക്കാൻ വിടണ്ടെന്ന് എല്ലാവരും പറഞ്ഞതാ. അന്നത് കേൾക്കാഞ്ഞത് എൻ്റെ തെറ്റ്. വിര പോലെ ഇരിക്കുന്ന എന്തോ ഒന്ന് കുഴച്ചു വെച്ച് കഴിക്കുന്ന കാണാം. കണ്ടാൽ അറപ്പ് തോന്നും. അത് നൂഡിൽസാ, വിരയല്ല. അമ്മയ്ക്കിഷ്ടമല്ലെങ്കിൽ കഴിക്കണ്ടെന്നല്ലേ ഉള്ളൂ. കിച്ചു കാലൊന്ന് ആഞ്ഞു ചവിട്ടി. എന്തേ വിര കുത്തുന്നുണ്ടോ? ലച്ചു ചുണ്ടു കൂട്ടിച്ചിരിച്ചു. പൊടി, ഞാൻ പോയേക്കാം. എനിക്ക് മൊബൈലിൽ കുത്തിക്കളിക്കാൻ സമയമില്ല. പാത്രം വാങ്ങി പുറത്തേക്ക് നടന്നു പെണ്ണ്. അമ്മാളു നിൽക്കവിടെ. കയറിൽ പിടിച്ചു വലിച്ച് മുൻപോട്ട് ഓടുന്ന പശുവിൻ്റെ പിറകെ ഓടുകയാണ് ലച്ചു. അല്ലേലും കുറുമ്പിത്തിരി കൂടുന്നുണ്ട് നിനക്ക്. ആ കിടാവിനുള്ള പാലുകൂടി തട്ടിക്കളഞ്ഞു. ഞാനിനി ബ്ലോക്കിൽ എന്തു പറയും? പദം പറഞ്ഞുകൊണ്ട് പശുവിനെ വലിച്ച് തൊഴുത്തിലേക്ക് കെട്ടി പുറകോട്ട് തിരിഞ്ഞതും അവൾ കണ്ടു കയ്യിലൊരു പൊതിയുമായി നിൽക്കുന്ന സുധിയെ. അവൻ്റെ മുഖത്ത് നേർത്തൊരു പുഞ്ചിരി കാണാം. എൻ്റെ ലച്ചു, നാട്ടുകാർ വിചാരിക്കും നിനക്ക് ഭ്രാന്താണെന്ന്. കുന്നിൻചെരുവിൽ നിന്ന് തുടങ്ങിയ ചിലപ്പല്ലേ. ആ പശു സ്വസ്ഥത കിട്ടാനായിരിക്കും മുൻപേ ഓടുന്നത്. ഓ, ഇങ്ങേരും എന്നെ കളിയാക്കിക്കോ. ആ പരിഷ്കാരിയുടെ കുത്ത് പോരാഞ്ഞ് ഇനി ഇവിടുന്ന് കൂടിയുള്ളൂ ബാക്കി കിട്ടാൻ. ലച്ചു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സുധിയുടെ കയ്യിൽ നിന്നും പൊതി വാങ്ങി ഉമ്മറത്തേക്ക് കയറുമ്പോൾ വരാന്തയുടെ പടിക്കെട്ടിലിരുന്നവൻ. സുധി അകത്തു നിന്നും ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി. വയ്യാത്ത വലത്തേക്കാൽ വലിച്ചുകൊണ്ട് നടന്നു വരുന്ന സരസ്വതി അമ്മ. അമ്മായി, എന്തിനായി കാലും കൊണ്ട് ഇറങ്ങി വന്നേ? വേദന കുറവുണ്ടോ? നല്ല ഭേദമുണ്ട് കുട്ടി. അടുത്ത് കിടന്ന കസേരയിലേക്ക് അവർ ചാരിക്കിടന്നു. ഈ പെണ്ണ് കിടന്ന് നീറുന്ന കാണുമ്പോൾ മനസ്സിലൊരു വിങ്ങലാ. അതാണിപ്പോൾ ഉറക്കം കെടുത്തുന്നത്. ആയമ്മ പറയുമ്പോൾ സുധിയുടെ കണ്ണുകൾ മുറ്റത്തേക്ക് പോയി. ചുറ്റിനും നിറമുള്ള പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഒരു കുഞ്ഞു പൂന്തോട്ടം, കൂടാതെ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടം. ഏകദേശം ഒരടുക്കളയിലേക്ക് വേണ്ടത് മുഴുവൻ തളിർത്ത് നിൽപ്പുണ്ട്. ഒരു തിട്ടയ്ക്കപ്പുറം വലിയൊരു മുറി, അതിൽ നിറയെ കോഴികൾ, പശു, ആട്, അങ്ങനെ സകലതും നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം. ദാ സുധിയേട്ടാ പൈസ. പെണ്ണിൻ്റെ ശബ്ദം കേട്ടതും സുധി ഞെട്ടി നോക്കി. തൻ്റെ നേരെ നീട്ടിപ്പിടിച്ച കൈകളിൽ ചുരുട്ടിയ കുറച്ച് കാശ്. വേണ്ടടി, അമ്മായിക്കുള്ള മരുന്നല്ലേ, അതിന് പൈസ വേണ്ട. അതൊന്നും വേണ്ട സുധിയേട്ടാ, ഒരു രൂപ പോലും ബാധ്യതയാവരുതെന്ന് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. സുധിയുടെ കൈകളിലേക്ക് ആ കാശ് കൊടുക്കുന്ന പെണ്ണിനെ കൗതുകത്തോടെ അവൻ നോക്കി.
നിന്നെ എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ പെണ്ണേ. അങ്ങനെ ആർക്കും മനസ്സിലാവില്ല മോനെ ഈ ലച്ചുവിനെ. അർഹതയില്ലെന്നറിഞ്ഞിട്ടും ലച്ചു ഒന്ന് മാത്രമേ മോഹിച്ചുള്ളൂ. അതെൻ്റെ ഉള്ളിൽ തന്നെ കുഴിച്ചു മൂടിയിട്ട് വർഷങ്ങളായി. പറഞ്ഞുകൊണ്ട് കിഴക്കുവശത്തെ കോഴിക്കൂട്ടിൽ നിന്നും പത്ത് മുട്ടയെടുത്ത് പൊതിഞ്ഞ് അവൾ സുധിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവനപ്പോൾ സംശയത്തോടെ അവളെ നോക്കി. പരിഷ്കാരിക്ക് മസിലൊട്ടി കയറ്റാനുള്ളതാ. അതുവഴി പോകുമ്പോൾ ഇതുകൂടി ഒന്ന് കൊടുത്തേക്ക്, അല്ലെങ്കിൽ അയാളെ ദേവമ്മ ഞെക്കിക്കൊല്ലും. പെണ്ണിൻ്റെ വാക്കിൽ കുറുമ്പ് കലർന്നു. ആ, ഞാൻ കൊടുത്തേക്കാം. അല്ലേലും എനിക്ക് അവിടെ വരെ ഒന്ന് കയറണം. എനിക്ക് ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യാനുള്ള കാശ് കിട്ടുമോന്ന് അറിയണമല്ലോ. സുധി ബൈക്ക് സ്റ്റാർട്ടാക്കി. എന്തോ കാര്യമായ ഓഫർ കൊടുത്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങേര് കാശിറക്കില്ല. പെണ്ണിൻ്റെ ചുണ്ടിൽ ചെറു ചിരി വിടരുന്നത് കൊതിയോടെ നോക്കി അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ലച്ചു. അകത്തേക്ക് കയറിയവൾ അമ്മയെ സംശയത്തോടെ നോക്കി. അർഹതയില്ലാഞ്ഞിട്ടും ഇപ്പോഴും എൻ്റെ കുട്ടി മോഹിക്കുന്നുണ്ട് അല്ലേ? വയ്യാത്ത കാലൊന്ന് നീട്ടിവെച്ചവർ. ഇല്ലമ്മേ, അച്ഛനും ചിറ്റപ്പനും തമ്മിൽ കൊടുത്ത വാക്ക് അതൊക്കെ ലച്ചു മറന്നു. എന്നിട്ടാണോ ഇന്ന് രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് ഓടിയത്? കിച്ചൻ ഇഷ്ടമുള്ള നെയ്പായസം ഉണ്ടാക്കിയത്? പറ. അത് അത് ദേവമ്മയ്ക്ക് വയ്യാണ്ടായി, അതുകൊണ്ട് പായസം ഒന്നും വെക്കുന്നില്ലെന്ന് എനിക്ക് തോന്നി. അവർ രണ്ടുപേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇത്തിരി ഉണ്ടാക്കിയേ. ധാവണിത്തും വെടിപ്പിക്കുത്തി അകത്തേക്ക് കയറിയവൾ. ഞാൻ കുളിച്ചു വരാം, നേരെ ഒരുപാടായി. അവർക്ക് മുഖം കൊടുക്കാതെ തോളിൽ കിടന്ന തോർത്തുമുണ്ടുമായി ലച്ചു പുറത്തേക്ക് നടന്നു. കയ്യിലിരുന്ന തോർത്തും സോപ്പും പടവിലേക്ക് വെച്ചവൾ രണ്ടു പടി മുൻപോട്ടിറങ്ങി തണുത്ത വെള്ളത്തിലേക്ക് കാലൊന്ന് ചുഴറ്റി. ലച്ചൂസേ. പിന്നിൽ നിന്നും കേൾക്കുന്ന പന്ത്രണ്ട് വയസ്സുകാരൻ്റെ ശബ്ദം. പെറ്റിക്കോട്ട് മാത്രമിട്ട ആ ലച്ചുവിലേക്ക് ഒരു നിമിഷം പോയവൾ. ലച്ചൂസിന് ആമ്പൽ വേണോ? മേലേപ്പാട്ടെ കൃഷ്ണദേവന്റെ കണ്ണുകളിൽ ലച്ചു കണ്ടത് പ്രണയമായിരുന്നു. തിരിച്ചും അതേ വശ്യതയോടെ തലയാട്ടുമ്പോൾ ഉള്ളിൽ അറിയാതെ മോഹിച്ചു പോയിരുന്നു ഈ പൊട്ടിപ്പെണ്ണ്. ഓർമ്മ വെച്ച നാൾ മുതൽ അച്ഛനും മേലേപ്പാട്ടെ ചിറ്റപ്പനും ചൊല്ലിത്തന്നത് മേലേപ്പാട്ടെ കിച്ചൻ്റെ പെണ്ണ ലച്ചുവെന്നാണ്. ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് ഒരു വശത്തു നിന്ന് ആമ്പൽപ്പൂ ഊരിയെടുത്തു. നിന്നെപ്പോലെ തന്നെ വേരുറച്ചത് ചെളിയിലായിപ്പോയി. ചന്ദ്രനെ ദൂരെ നിന്ന് മോഹിക്കാൻ മാത്രം വിധിച്ചവൾ. മറക്കാൻ ശ്രമിക്കുമ്പോഴും ഉള്ളിലേക്ക് ഓടിയെത്തുന്ന പ്രണയം എന്തിനാച്ചാ മോഹം തന്നെ? വേണ്ടിയിരുന്നില്ല. വലുതായപ്പോൾ ഒന്നും ചോദിക്കാറുന്നില്ലേ പരസ്പരം ഇഷ്ടമുണ്ടോന്ന്? ഇതിപ്പോ ഞാൻ മാത്രം ഉള്ളിലിട്ട് നീട്ടിയില്ലേ? അരയ്ക്കൊപ്പം തണുത്ത വെള്ളത്തിലേക്ക് ഇറങ്ങി ഒന്ന് മുങ്ങി നിവർന്നവൾ.
ഒലിച്ചു വന്ന കണ്ണുനീർ ആ വെള്ളത്തിലേക്ക് ഇഴുകിച്ചേരുമ്പോൾ ചിരിക്കാൻ ശ്രമിച്ചു ആ പൊട്ടിപ്പെണ്ണ്. ചെറിയമ്മേ, സുധിയുടെ ശബ്ദം കേട്ടതും അടുക്കളയുടെ വശത്തേക്ക് ഇറങ്ങി വന്നു ദേവമ്മ. എന്തിനാടാ ഇങ്ങനെ വിളിച്ചു കൂവുന്നേ? സാരി തലപ്പ് കൊണ്ട് കഴുത്തൊന്ന് തുടച്ചു ആ